അനിൽ സാർ, ഇപ്പൊ ഈ ബാക്കിയുള്ള എല്ലാ ന്യൂസ് ചാനലിൽ നിന്ന് അവരുടെ മുഖമായ ഓരോ ആൾക്കാരെയാണ് നിങ്ങൾ അടർത്തി കൊണ്ടുവന്നത്. അപ്പം അവിടെ ഒരു ഭയങ്കര ഒഴിവായി ഇപ്പൊ അവിടെ. പക്ഷേ അവര് നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഹെൽത്തി അല്ലാത്ത കോമ്പറ്റീഷൻ വരുമോ? പേടി, അങ്ങനെ എന്തെങ്കിലും പേടി ഉണ്ടാവോ?
ഞാനൊരു ഇന്ത്യൻ പൗരനല്ലേ, ജീവിക്കണ്ടേ? അതവിടെ അതിനുള്ള എന്നെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള നിയമങ്ങളും കാര്യങ്ങളും ഈ ഇന്ത്യയിൽ ഉണ്ട്. അതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ടീമിനോട് പറഞ്ഞു, ഞാൻ ഒരു ചാനലിലും ഇതൊരു കോമ്പറ്റീഷനായിട്ട് കൊണ്ടുവരുന്ന ചാനൽ, എനിക്ക് ന്യൂസിൽ കോമ്പറ്റീഷൻ ഇല്ല. ന്യൂസ് എത്ര മാധ്യമങ്ങൾ വന്ന് പ്രിന്റ് ആയാലും സോഷ്യൽ മീഡിയ ആയാലും ന്യൂസ് ചാനലായാലും എത്രയൊക്കെ മാധ്യമങ്ങൾ കൂടുതൽ വരുന്നത് നല്ലതാണ്. ഒരു പ്രശ്നത്തെ കൂടുതൽ ഒച്ചത്തിൽ സംസാരിക്കുമ്പോൾ, കൂടുതൽ നോയ്സ് ഉണ്ടാക്കുമ്പോൾ ആ ശ്രദ്ധിക്കപ്പെടേണ്ടവരുടെ അടുക്ക് വേഗം എത്തും. അപ്പം മറ്റു മാധ്യമങ്ങളും അതിന്റെ ഭാഗമാണ്. ഞങ്ങൾ വരുന്നത് അതിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അത് സൊസൈറ്റിക്ക് നല്ലതാണ് എന്റെ അഭിപ്രായം. അല്ലാതെ ഇതൊരു കോമ്പറ്റീഷനാണ്. ന്യൂസ് കൊടുക്കുന്ന ഒരു കോമ്പറ്റീഷൻ അല്ലല്ലോ. അൺഫോർച്ചുനേറ്റ്ലി നമ്മളിന്ന് അങ്ങനെ കാണുന്നുണ്ട്, ഇതൊരു കോമ്പറ്റീഷനായിട്ട്. എന്തിനാണ് ന്യൂസ് കൊടുക്കുന്നതിൽ കോമ്പറ്റീഷൻ? നമ്മൾ 10 ചാനൽ കൊടുത്തിട്ടും ആൾക്കാർക്ക് തികയുന്നില്ല. തികയുന്നുണ്ടോ? ഒരു ചാനലുള്ള ദൂരദർശനിലെ അരമണിക്കൂർ ന്യൂസ് ബുള്ളറ്റിനിൽ നിന്നാണ് നമ്മളിപ്പോ 10 ചാനലിൽ 24 മണിക്കൂർ വർക്ക് ചെയ്യുന്ന, റൺ ചെയ്യുന്ന 3.5 കോടിയുള്ള ഈ നാട്ടിൽ നമ്മൾ ചെയ്യണത്. കൂടാണ്ട് സോഷ്യൽ മീഡിയയും കൂടാണ്ട് 10-12 പത്രങ്ങളും അല്ലേ? അപ്പൊ ഇത്രയും മാധ്യമങ്ങൾ ഇവിടെ വർക്ക് ചെയ്യുന്നത്, ഏതെങ്കിലും മാധ്യമം പൂട്ടിപ്പോയത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും? ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ പൂട്ടിപ്പോയിട്ടുണ്ടാവും. അത് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളാവും. വേറെ ഒരു മാധ്യമവും പൂട്ടിപ്പോയിട്ടില്ല. ഉണ്ടോ? കേരളത്തിൽ തുറന്ന ഒരു മാധ്യമവും പൂട്ടിപ്പോയിട്ടില്ല. പിന്നെ ഏറ്റവും നല്ല എന്നെ പറ്റി, ബിഗ് ടിവിനെ പറ്റി പറഞ്ഞ വേറൊരു രാഷ്ട്രീയ നേതാവിനെ ഞങ്ങളൊരു പരിപാടിയിലേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു, ഓ ബിഗ് TV big salary കൊടുക്കുന്ന ചാനലാണോ? ഞങ്ങൾ രണ്ടുപേരും, വിജയ് സാർ, ഞങ്ങൾ നല്ല സാലറി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറ്റുന്നതുകൊണ്ട് കൊടുക്കുന്നതാണ്. അത് ഇൻഡസ്ട്രിക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്, ഞങ്ങൾക്കല്ല, ഇൻഡസ്ട്രിക്ക് താങ്ങാവുന്നത്. അത് പലരും കൊടുക്കാണ്ടിരുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഞങ്ങൾ കൊടുത്തു തുടങ്ങിയപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്റെ സ്ഥാപനത്തിൽ മാത്രമല്ല, ഞങ്ങൾ കാരണം മറ്റ് സ്ഥാപനങ്ങളിലെ സ്റ്റാഫുകൾക്ക് സാലറി കൂടിയിട്ടുണ്ട്. അത് 10 സ്ഥാപനങ്ങളിലും കൂടി മാത്രമല്ല, അത്രയും പേർക്കൂടെ ജോലി കിട്ടുകയും ചെയ്തു അഡീഷണലി. അപ്പം ഞങ്ങൾ വരുന്നത് നല്ലതല്ലേ?
വാർത്തയ്ക്കൊരു പാറ്റേൺ പിന്തുടരുന്ന ആളല്ല ഞാൻ. ഓരോ ദിവസവും എന്നെ തന്നെ പുതുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ്. അതാണ് അതിന്റെ ശരി എന്നും പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നും 24-ലേക്ക് വന്നപ്പോൾ അനിൽ ഐരു എന്ന് പറയുന്ന ലക്ഷ്മി പത്മയുടെ വാക്കുകൾ കടമെടുത്താൽ ന്യൂസ് ചാനലുകളിലെ രാജമൗലി ആവശ്യപ്പെട്ടതുപോലെ ആ സിനിമയിൽ, ആ മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ എന്റെ റോൾ നിർവഹിച്ചു. അതുപോലെ ബിഗ് ടിവിയിൽ രാജമൗലിയുടെ അടുത്ത പടമാണ്, അതും ഒരു ബിഗ് ബജറ്റ് പടമാണ്. തെലങ്കാനയിൽ നിന്നുള്ള പ്രൊഡ്യൂസറാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ ബിഗ് ബജറ്റ് ചിത്രത്തിൽ എന്റെ പെർഫോമൻസ് മാസായിരിക്കും, ക്ലാസും മാസും ചേരുന്നതായിരിക്കും.
സുജ മാമിനോടാണ്. ഹലോ.
പേര് പറയൂ.
ഷാഹുലാണ്. ഈ മറ്റുള്ള ന്യൂസ് ചാനലെല്ലാം വലിയ ടോപ്പിൽ നിൽക്കുവാണ്. ഈ കൊലകൊമ്പന്മാരായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഫൈറ്റ് ചെയ്യുന്നത്? അതിനുള്ള ഊർജം എന്താണ്?
ഭരണഘടനയാണ് ഞങ്ങളുടെ മാനിഫെസ്റ്റോ, അതാണ് ഊർജം.